ഹലോ, ഇന്ത്യയിൽ പി ജി സ്പെഷ്യലൈസേഷൻ കോഴ്സുകൾ നോക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് M D M S D N B കോഴ്സുകളിലേക്ക് ഈ വർഷം ഇന്ത്യയിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി കോട്ടയിൽ എത്ര സീറ്റുകളാണ് ഓരോ കാറ്റഗറിയിലേക്കും അനുവദിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ M C C P G രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ ഓപ്പൺ കാറ്റഗറിയിൽ മുന്നൂറ്റി എഴുപത് സീറ്റുകളും ജനറൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ അറുപത്തേഴ് സീറ്റുകളും ഒ ബി സി കാറ്റഗറിയിൽ നൂറ്റി എഴുപത്തൊമ്പത് സീറ്റുകളും എസ് സി കാറ്റഗറിയിൽ തൊണ്ണൂറ്റി എട്ട് സീറ്റുകളും എസ് ടി കാറ്റഗറിയിൽ നാൽപ്പത്തൊമ്പത് സീറ്റുകളുമാണ് ഇപ്പോൾ വിവിധ കോഴ്സുകളായി അനുവദിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്പെഷ്യലൈസേഷൻ പഠിക്കുന്നതോടൊപ്പം അമ്പതിനായിരം രൂപയോളം സ്റ്റൈപ്പൻഡായി പഠന കാലയളവിൽ തന്നെ ലഭിച്ചാൽ എങ്ങനെയുണ്ടാകും? എങ്കിൽ അതിന് സാധിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ നിങ്ങളെ സഹായിക്കാനായി College Guru നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇങ്ങനെ ഒരു അവസരം നിങ്ങൾ പാഴാക്കാതെ ഇപ്പോൾ തന്നെ ഉപയോഗിക്കാൻ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോളേജ് ഗുരുവുമായി ബന്ധപ്പെടുക. ഇന്ത്യയിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും അറിയിപ്പുകളും ലഭിക്കാനായി ഈ ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. നിരന്തരമായ അറിയിപ്പുകളും കോളേജ് ഗുരുവിന്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലും ലഭ്യമാണ്. Thank.